സിനിമ എന്ന് പറഞ്ഞ ഒറ്റ പ്രോഡക്റ്റാണ്.
ആ.
അത് വലിയ സ്ക്രീനിൽ കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
റൈറ്റ്.
നമ്മൾ ടി വിയിലോ മൊബൈലിലോ കാണുന്ന അല്ല സിനിമ, സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. പിന്നെ അതിനകത്ത് കലാസംവിധാനം, ഈ കലാസംവിധാനം എൻ്റെ ജോലിയാണ്.
ഉം.
കലാസംവിധാനം അല്ല സിനിമയിൽ ജനം ശ്രദ്ധിക്കേണ്ടത്.
ഉം.
സിനിമ നമുക്ക് എങ്ങനെ കണക്റ്റ് ആകുന്നുണ്ടോ, നമുക്ക് ഏതെങ്കിലും ഏത് ഇമോ ഏതെങ്കിലും ഇമോഷൻ, ഒന്ന് ചിരിയായിരിക്കാം, അല്ലെങ്കിൽ വയലൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹൊററായിരിക്കാം, അല്ലെങ്കിൽ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സങ്കടങ്ങളായിരിക്കാം, കരച്ചിലായിരിക്കാം.
ഉം.
അത് ഏതെങ്കിലും ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമ വിജയിച്ചു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ ഞാൻ എല്ലാ സിനിമയും സമീപിക്കുന്ന ഒരേ മാനസികാവസ്ഥയോടാണ്.
ഉം.
അപ്പോൾ അതിനകത്ത് ഈ എന്നെ ഇപ്പം ഞാൻ കലാസംവിധാനം ചെയ്യുമ്പോഴും ആ തിരക്കഥ എന്നെ സ്പർശിക്കണം.
ഉം.
അത് പഴയ കാലമാണോ പുതിയ കാലമാണോ ഒന്നും ഞാൻ ചിന്തിക്കാറില്ല.
ഉം.
അത് ആ സിനിമ എന്നെ സ്പർശിച്ചാൽ ആ സിനിമയിലൂടെ നമ്മൾ ജോലി ചെയ്യും. അത് ഒരെണ്ണം എടുത്ത് പറയാൻ എനിക്കില്ല. ഞാൻ ചെയ്യുന്ന എല്ലാം എൻ്റെ ഫേവറേറ്റ് വർക്കുകളാണ്.
റൈറ്റ്.
ഒരെണ്ണം അപ്പോൾ ആ കഥയ്ക്ക് എന്ത് ചേരുന്നു. ഇപ്പോൾ ചില സിനിമയിലൊന്നും വലിയ ആർട്ടൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് വെച്ചാൽ ആ കഥ അതേ ആവശ്യപ്പെടുന്നുള്ളൂ.
ആ. ഉം. ഉം.
അപ്പോൾ നമ്മൾ സ്പർശിച്ചെങ്കിലേ ചെയ്യുള്ളൂ, അല്ല ചെയ്യത്തില്ല.
ഉം.
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സിനിമയെ പ്രതലം ഉണ്ടാക്കുന്നതാണ് പ്രൊഡക്ഷൻ ഡിസൈൻ കലാസംവിധായകൻ്റെ ജോലി.
ഉം.
അതായത് ആ കഥ എവിടെ നിൽക്കണം, അത് നമ്മളുടെ ഒരു ഉത്തരവാദിത്വമാണ്. ആ അത് നിർത്തി കൊടുത്താലേ അവർക്ക് മുന്നോട്ട് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
റൈറ്റ്.
അത് കഴിഞ്ഞാണ് പിന്നെ സെറ്റ് ഉണ്ടാവുന്നത്, പിന്നെ അത് കഴിഞ്ഞാണ് പിന്നെ അതിൻ്റെ പ്രോപ്പർട്ടീസ് വരുന്നത്. അപ്പോൾ ഈ ആ പ്രതലത്തിൻ്റെ സത്യസന്ധത പോലിരിക്കും അതിൻ്റെ സെറ്റ്, ആ സെറ്റിൻ്റെ സത്യസന്ധത പോലിരിക്കും അതിൻ്റെ പ്രോപ്പർട്ടീസ്, പ്രോപ്പിംഗ് പരിപാടി.
ഉം. ഉം. ആ.
അപ്പോൾ പിന്നെ മഴ പെയ്യുന്ന സ്ഥലമാണ്, ഇപ്പോൾ കഥയിലൊക്കെ മഴ പെയ്യുന്ന സ്ഥലമാണ്. മഴ പെയ്യുമ്പം ആ സ്ഥലം ചുറ്റുപാടും എങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന പറഞ്ഞാൽ ഭയങ്കര മഴയൊക്കെ നമ്മൾ പെയ്യിക്കും, ബാക്ക്ഗ്രൗണ്ടെല്ലാം കരിഞ്ഞു കിടക്കും, ഒരു വർഷമായിട്ട് മഴ പെയ്യുന്ന സ്ഥലമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് അത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട് ആൾക്കാർ.
ആ. ഉം.
അങ്ങനല്ല, അതിനെ ഒരു എന്താ പറയുക, അത് പ്രകൃതിയുടെ ഇതും കൂടെ നമ്മൾ അതിനകത്ത് അറിയണമെന്നുള്ളതാണ് പ്രതലമെന്ന് ഉദ്ദേശിക്കുന്നത്.
ഉം. റൈറ്റ്. Right right.
ഞാനിപ്പോൾ ഈ തമിഴിലും തെലുങ്കിലുമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോഴാണ് ശരിക്കും തമിഴിലും തെലുങ്കിലൊക്കെ ആർട്ടിനൊക്കെ പ്രാധാന്യമുള്ള സിനിമകൾ വന്നു തുടങ്ങി.
ഉം. റൈറ്റ്. ആ.
അവിടെ എന്ന് പറഞ്ഞാൽ വേറെ തരം രീതിയിലാണ് ഫിലിം മേക്കിംഗ് പോകുന്നത്.
ആ.
മലയാളത്തിൽ ആർട്ടിന് പ്രാധാന്യമുള്ള സിനിമകൾ പണ്ട് തൊട്ടേ ഭരതൻ സാറും ഒക്കെ ഉണ്ടായിരുന്ന കാലം തൊട്ടേ ഉണ്ടല്ലോ.
ഉം. ഉം. അതെ അതെ അതെ.
പഴയ നമ്മുടെ നമ്മൾ അവരെയൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മൾ സിനിമ ഇഷ്ട കണ്ട് അവരെയൊക്കെ സിനിമ പത്മനാഭൻ സാറിൻ്റെയും I C I C സാറിൻ്റെയും പിന്നെ അങ്ങനെയുള്ള ആൾക്കാരുടെ എല്ലാം സിനിമ കണ്ടിട്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്.
അതെ അതെ.
അപ്പം അത് ഭയങ്കര ഒരു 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 രസമാണ്. അത് ആ ടൈപ്പ് അങ്ങനെയൊക്കെയുള്ള സിനിമകൾ നമുക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം നമുക്ക് നല്ല ഇമോഷനുള്ള സിനിമകളിലേക്ക് നമ്മൾ വരുന്നത്.
ആ. അതെ.
അപ്പം എനിക്ക് ആദ്യത്തെ അവാർഡ് ഈ പൊന്മാനി കിട്ടിയത് സത്യൻ സാറ് വിളിച്ചതാണ്.
ഉം. ഉം.
സത്യൻ അന്തിക്കാട് സാറ് വിളിച്ചിട്ട് ഫസ്റ്റ് ഡേ തന്നെ സിനിമ കണ്ടിട്ട് സാറ് വിളിച്ചിട്ട് ഭയങ്കര ഒരു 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 അംഗീകാരമായിരുന്നു. പിന്നെ സാറിനൊക്കെ പോയി സാറ് സംസാരിച്ചു.
ഉം.
അപ്പം പുള്ളി പറയുന്നത് ഈ പുള്ളി കുറച്ച് ആൾക്കിടയിൽ കണ്ട ഏറ്റവും നല്ല മലയാള സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടെ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു.
ആ.
അതൊക്കെ നമ്മുടെ ഒരു
അതെ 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 അതെ.
ഈ ഒരു എന്താ പറയുക, ഈ അടുത്തതിലേക്കുള്ള യാത്ര.
അതാണ് അതാണ്. ആക്ച്വലി വളരെ മികച്ച സിനിമ തന്നെയാണ്, അതിലൊരു സംശയമില്ല.
അതെ,
മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള സിനിമകൾ.
അത് അത് ഞാൻ എനിക്ക് ഇതെല്ലാവരും കണ്ടു എന്നുള്ളതാണ്. എനിക്കതാ എനിക്ക് കുറച്ച് ആൾക്കാരോട് കാണാനുണ്ട്, അത് വന്ന് കാണുമായിരിക്കും.
അതാണ് അതാണ്.